A plus ട്യൂബിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ എപ്പിസോഡ്. പലർക്കും അറിയാത്തൊരു വിഷയമാണ്, എന്നാൽ അറിയേണ്ടതായ ഒരു വിഷയവുമാണ്. Panchayath member, municipal councillor, corporation councillor തുടങ്ങിയവർക്ക് അവരുടെ ഓഫീസിലെ, അതായത് പഞ്ചായത്തിലായാലും municipality ആയാലും corporation ആയാലും അവിടെയുള്ള ഔദ്യോഗിക file പരിശോധിക്കാൻ അവർക്ക് അധികാരമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഇത് ശരിക്കും പഞ്ചായത്ത് മെമ്പർക്കും കൗൺസിലർക്കും മറ്റും ഇതിനെക്കുറിച്ച് തന്നെ വ്യക്തമായ ഒരു ധാരണ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇതിൻ്റേതായ തർക്കങ്ങൾ പല ഓഫീസുകളിലും ഉണ്ടാകാറുമുണ്ട്. നിങ്ങൾക്ക് പലപ്പോഴും ഈ ഓഫീസുകളിൽ നിന്നുള്ള ചില ഫോട്ടോസ്റ്റാറ്റ്, ഫയലിൻ്റെ ഫോട്ടോസ്റ്റാറ്റുകൾ ആവശ്യപ്പെട്ട് നിങ്ങൾ പഞ്ചായത്ത് മെമ്പറെയോ കൗൺസിലറെയോ ഒക്കെ ചിലപ്പോൾ സമീപിച്ചിട്ടുണ്ടാകാം. ചിലർ അത് എടുത്തു തന്നിട്ടുണ്ടാകാം, ചിലർ അതിന് തങ്ങൾക്ക് അധികാരമില്ല എന്ന് കൈമലർത്തിയിട്ടുമുണ്ടാകാം. പക്ഷേ ഇതിനെക്കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിന്നും ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലെ ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്നുള്ള ഒരു വിധി കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൃത്യമായും മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഈ കേസിൻ്റെ കാര്യം ആദ്യം പറയാം. അവസാനം ഇതിൽ കൗൺസിലർക്കോ പഞ്ചായത്ത് മെമ്പർക്കോ ഉള്ള അധികാരം സംബന്ധിച്ചിട്ടുള്ള കാര്യവും പറയാം. ഈ പഞ്ചായത്ത് മെമ്പറും കൗൺസിലർമാരുമൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ കാര്യം, ഈ വിഷയം, ഈ വീഡിയോ അവർക്കും പ്രയോജനപ്പെടും. ഈ കൊച്ചിയിലെ സംഭവം നടക്കുന്നത് 2023 മാർച്ചിൽ ബ്രഹ്മപുരത്ത് ഒരു തീപിടുത്തമുണ്ടായി. കൊച്ചിയിലെ ബ്രഹ്മപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഈ ബ്രഹ്മപുരത്തെ തീപിടുത്തം വളരെയധികം സംസ്ഥാനത്ത് ചർച്ചയ്ക്ക് വിധേയമായ ഒരു വിഷയമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഇതുമായി ഉരുത്തിരിഞ്ഞ് പിന്നീട് വന്നിട്ടുമുണ്ട്. ഈ ബ്രഹ്മപുരം തീപിടുത്തവും ബ്രഹ്മപുരത്തെ പ്ലാന്റ് നിർമ്മാണവുമൊക്കെ ആയി ബന്ധപ്പെട്ട file ഒരു കൗൺസിലർ മോഷ്ടിച്ച് കടത്തി അത് ഫോട്ടോസ്റ്റാറ്റ് എടുത്തു എന്നൊരു ആക്ഷേപം ഉണ്ടായി. തുടർന്ന് corporation സെക്രട്ടറി ഈ കൗൺസിലർക്കെതിരായി സെഷൻസ് കോടതിയിൽ പരാതി നൽകുകയും ചെയ്തു. ഈ file എടുത്ത് അദ്ദേഹത്തിൻ്റെ കൗൺസിലറുടെ തന്നെ നേതൃത്വത്തിൽ അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന ദൃശ്യങ്ങളും അന്ന് CCTVയിൽ നിന്നും ലഭിക്കുകയും അതുകൂടി ചേർത്ത് വെച്ചാണ് സെക്രട്ടറി പരാതി കൊടുക്കുകയും ചെയ്തത്. ഈ വിഷയം കൗൺസിലിൽ വലിയ ഒച്ചപ്പാട് ഉണ്ടാവുകയും ചെയ്തതാണ്.
corporation സെക്രട്ടറി നൽകിയ പരാതിയെ തുടർന്ന് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു കൗൺസിലർക്കെതിരെ. 2023 മാർച്ച് 10-ന് വൈകുന്നേരം 6:30-ക്ക് കോർപ്പറേഷനിലെ ക്ലാർക്കിൻ്റെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി, ബലം പ്രയോഗിച്ച് ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട file തട്ടിയെടുത്ത് ഫോട്ടോ കോപ്പി എടുത്തു എന്നുള്ളതാണ് ഈ കൗൺസിലർക്കെതിരായി വന്ന പരാതി. സെക്രട്ടറി തന്നെയാണ് പരാതി കൊടുത്തു എന്നുള്ളത് കൊണ്ട് പോലീസ് കേസെടുക്കുകയും ആ കേസ് കോടതിയിൽ തുടരുകയും ചെയ്തു. ഇതിന് ഔദ്യോഗികമായ വിശദീകരണം, ഫയലിൽ ഒപ്പുവെക്കുന്നതിന് വേണ്ടി ക്ലർക്കായ താൻ സെക്രട്ടറിയുടെ അടുത്തേക്ക് പോയപ്പോൾ ക്യാബിന് മുന്നിൽ വെച്ച് കൗൺസിലർ file തട്ടിപ്പറിച്ച് എടുത്തതാണ് എന്നാണ് ക്ലാർക്ക് കൊടുത്ത മൊഴി. പക്ഷേ ഈ മൊഴി ബാലിശമാണെന്ന് കോടതി കണ്ടെത്തി. കാരണം അന്ന് ദിവസം രാവിലെ മുതൽ സെക്രട്ടറി ഓഫീസിൽ ഉണ്ടായിരുന്നില്ല. ഇല്ലാത്ത സെക്രട്ടറിയുടെ ക്യാബിനിലേക്ക് ക്ലാർക്ക് file കൊണ്ടുപോയപ്പോഴാണ് കൗൺസിലർ തട്ടിയെടുത്തത് എന്നുള്ളത് വ്യാജമാണെന്ന് കോടതി കണ്ടെത്തി. അത് മാത്രമല്ല, കൗൺസിലർ എന്ന നിലയിൽ file പരിശോധിക്കുന്നതിനായി സെക്രട്ടറിക്ക് ഈ കൗൺസിലർ അപേക്ഷ നൽകിയിരുന്നതുമാണ്. വൈകുന്നേരം വരെയും ആ അനുവാദം കിട്ടാത്തതുകൊണ്ടാണ് അദ്ദേഹം ഈ ഫയലിൽ നിന്നും ഫോട്ടോ കോപ്പികൾ എടുത്തത് എന്ന് കോടതി മനസ്സിലാക്കി. അങ്ങനെ ഈ കൗൺസിലറെ കോടതി കുറ്റവിമുക്തനാക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. MG Aristotle എന്ന കൗൺസിലർക്കാണ് ഇപ്പോൾ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഉത്തരവ് കോടതി നൽകിയത് 2 വർഷത്തിന് ശേഷമാണ്. പക്ഷേ ഈ വൈകിയത് കൊണ്ട് തന്നെ ഈ കൗൺസിലർക്ക് വിദേശത്തേക്ക് തൻ്റെ ഭാര്യയുടെ ഒരു ഓപ്പറേഷന് വേണ്ടി പോകാൻ ഉള്ള അനുവാദം കിട്ടാതെ പോയി. കാരണം അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് പുതുക്കാൻ കഴിഞ്ഞില്ല. ഈ ക്രിമിനൽ കേസ് ഉണ്ടായത് കൊണ്ടാണ് അദ്ദേഹത്തിന് അത് കഴിയാതെ പോയത്. സൗജന്യമായി വിദേശത്ത് ഭാര്യയുടെ ഒരു ഓപ്പറേഷൻ നടത്താനുള്ള അവസരമാണ് ഇത് കാരണം ഈ കൗൺസിലർക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ കോടതി അദ്ദേഹത്തിനെ മുക്തനാക്കി, കേസിൽ നിന്നും മുക്തനാക്കി എന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം. ഇതുമായി ചേർത്ത് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ് ഇന്ന് വിശദീകരിക്കുന്നത്. ഈ പഞ്ചായത്തിലായാലും മുനിസിപ്പാലിറ്റിയിലായാലും കോർപ്പറേഷനായാലും അവിടെയുള്ള കൗൺസിലർക്ക് ഒരു അപേക്ഷ നൽകിയ ശേഷം രേഖകൾ പരിശോധിക്കാൻ പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് മെമ്പർക്കും municipality, corporation എന്നിവിടങ്ങളിൽ ആണെങ്കിൽ അവിടുത്തെ കൗൺസിലർക്കും അധികാരം ഉണ്ട്. രേഖകളെല്ലാം ജനപ്രതിനിധികൾക്ക് നൽകേണ്ട ഉത്തരവാദിത്വം ബന്ധപ്പെട്ട ഈ ഉദ്യോഗസ്ഥർക്കും തന്നെയാണ്.
ഈ കൗൺസിലർക്ക് ഈ അധികാരം കിട്ടണം എങ്കിൽ അദ്ദേഹത്തിന് ഒരു അപേക്ഷ ബന്ധപ്പെട്ട സെക്രട്ടറിമാർക്ക് നൽകണം. പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകണം. അതുപോലെ municipality corporation ആണെങ്കിൽ സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകി അനുവാദം വാങ്ങേണ്ടതുമുണ്ട്. ഇങ്ങനെ അനുവാദം വാങ്ങിയതിന് ശേഷമാണ് ഈ തരത്തിൽ അവർക്ക് file പരിശോധിക്കാനുള്ള അധികാരം നൽകുന്നത്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾക്ക് അവർക്ക് ഉപയോഗിക്കാൻ തന്നെ കഴിയുന്ന മറ്റൊന്നുണ്ട്. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരമുള്ള അപേക്ഷ നൽകാനും കൗൺസിലർ എന്നുള്ള നിലയിൽ അവർക്ക് കഴിയും, പൊതുജനങ്ങൾക്ക് കഴിയുന്നത് പോലെ തന്നെയാണ്. പക്ഷേ കൗൺസിലർ എന്നുള്ള നിലയിൽ ഈ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരമുള്ള അപേക്ഷ നൽകേണ്ടതില്ല. പകരം ഈ സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകിയിട്ട് തന്നെ അവർക്ക് ഈ file പരിശോധിക്കാൻ കഴിയുകയും ചെയ്യും. file മോഷ്ടിച്ചു, അങ്ങനെ മോഷ്ടിച്ച ഫയലിൽ നിന്നാണ് ഫോട്ടോസ്റ്റാറ്റ് എടുത്തത് എന്നുള്ള വാദമാണ് ഇപ്പോൾ കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് മെമ്പർമാരും corporation municipality കൗൺസിലർമാരുമെല്ലാം അറിഞ്ഞിരിക്കുക, നിങ്ങൾക്ക് file നേരിട്ട് പോയി പരിശോധിക്കാൻ യാതൊരു അധികാരവും ഈ ആക്റ്റുകൾ, panchayath municipality ആക്റ്റുകൾ നൽകിയിട്ടില്ല. നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രേഖാമൂലം അതാത് സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകേണ്ടതുണ്ട്. ഈ അപേക്ഷ നൽകിയതിന് ശേഷം അവർ ആ ഫയലിൽ അനുവാദം നൽകി എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ഉദ്യോഗസ്ഥർ നിങ്ങൾക്ക് file പരിശോധിക്കാൻ നൽകുക. ഇങ്ങനെ നൽകുന്ന ഫയലുകൾ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ പരിശോധിക്കേണ്ടതുമുണ്ട്. കാരണം ഈ file മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയി അതിലെ രേഖകൾ ഏതെങ്കിലും നഷ്ടപ്പെട്ടാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനാണ് അതിൻ്റെ ഏറ്റവും വലിയ വീഴ്ചയുടെ പേരിലുള്ള തുടർ നടപടികൾ ഫേസ് ചെയ്യേണ്ടി വരിക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ അത് ഈ ബന്ധപ്പെട്ട മെമ്പർ അല്ലെങ്കിൽ കൗൺസിലർ ഈ file കൊണ്ടുപോയി മറ്റൊരിടത്ത് വച്ച് എടുത്തു മാറ്റിയതെന്ന് ഉദ്യോഗസ്ഥർക്ക് ആക്ഷേപിക്കാനും ഇടവരുകയും ചെയ്യും. അതുകൊണ്ട് അനുവാദം കിട്ടിയാലും ഈ മെമ്പർമാർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ഇത് പരിശോധിച്ച് മടക്കി കൊടുക്കേണ്ടതാണ്. ഈ വിവരങ്ങൾ അറിയിക്കുന്നതിന് മാത്രമാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇതുപോലെ ലോക്കൽ ബോഡിയുമായി ബന്ധപ്പെട്ട് അറിയേണ്ട കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എപ്പിസോഡുകൾ ഇനിയും ഈ ചാനലിൽ ഉണ്ടാകും. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട എല്ലാ വിവരങ്ങളും ഈ ചാനലിൻ്റെ പരിധിയിൽ കൊണ്ടുവരികയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതറിയാൻ ആഗ്രഹമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ മടിക്കാതിരിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷ കൂടിയുണ്ട്. നന്ദി.